നടിയും എഴുത്തുകാരിയുമായ Krishna Thulasi Bai പറയുന്ന ചില വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത് എന്ന് പറയാം. അയാൾ കാറിന് ചുറ്റും ഓടി നടക്കുന്നത് കണ്ടു, പിടിച്ചു വലിക്കുകയായിരുന്നു. പേടിച്ച് വിറച്ച് കാറിൽ തനിച്ചിരുന്ന സീരിയൽ നടിക്ക് കഴിഞ്ഞ ദിവസം thiruvananthapuram നഗരത്തിൽ വെച്ചുണ്ടായ സംഭവത്തെക്കുറിച്ചാണ് നടി വെളിപ്പെടുത്തുന്നത്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ മാറുന്നത്. ഒരു തലക്കെട്ടോടെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു കുറിപ്പ് പങ്കുവച്ചതിലൂടെയാണ് ഇത്തരമൊരു സംഭവം നമ്മുടെ നഗരത്തിൽ നടക്കുന്നുണ്ട് എന്നെല്ലാവരും അറിഞ്ഞത് എന്ന് പറയുന്നു. ഇത് പുറത്തെത്തിച്ചതിന് നന്ദിയുണ്ട് എന്ന് പലരും ഇവരെ നന്ദി പറഞ്ഞ് സ്വീകരിക്കുന്നുമുണ്ട്. ആദ്യമേ പറയട്ടെ, കേരള പോലീസിനൊരു ബിഗ് സല്യൂട്ട് എന്ന തലക്കെട്ടോടുകൂടിയാണ് നടി ഈ കുറിപ്പ് പങ്കുവച്ചത്. നടി ഇത് പങ്കുവച്ചതും എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കാനും തുടങ്ങി. സഹായിക്കൊപ്പം കാറിൽ യാത്ര ചെയ്യുമ്പോൾ ബൈക്കിൽ എത്തിയ ഒരാൾ പിന്തുടരുകയായിരുന്നുവെന്ന് പറയുന്നു. ഇയാൾ പെരുമാറ്റത്തിൽ അസ്വാഭാവികത കാണിച്ചു. അങ്ങനെ തോന്നിയപ്പോൾ തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ആയെന്നും ഉടനെ പോലീസിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറായ 100-ൽ വിളിക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് പറയുന്നത്. വളരെ വേഗം പോലീസ് സ്ഥലത്തെത്തുകയും ആവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്തുവെന്നും പറയുന്നുണ്ട്. പിന്നീട് സുരക്ഷിതമായി വീട്ടിൽ എത്തിയില്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വിളിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്തുവെന്ന് പറയുന്നു. Krishna Thulasi Bai ഉറപ്പ് പറയുന്നുണ്ട്. പോലീസിന് പല പരിമിതികളുമുണ്ടാകും, പലർക്കും പല വിമർശനങ്ങളുമുണ്ടാകും. പക്ഷേ ഒരു ആപത്ത് സന്ദർഭത്തിൽ നമുക്ക് വിളിക്കാൻ പോലീസ് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ് Krishna Thulasi Bai. എഴുതുന്ന കുറിപ്പിലും ഇത്തരം കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ പറയുന്നത്. കുറേ കാലമായി തന്നെ എഴുതണമെന്ന് കരുതിയതാണ്. കുറേ കാലമായി ജീവിതാനുഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ എഴുതുക എന്നത് പതിവുള്ള കാര്യവുമല്ല. വിമർശന ബുദ്ധിയോടുകൂടി മാത്രമാണ് എല്ലാവരും സമീപിക്കുന്നത്. അങ്ങനെ സമീപിക്കുന്നവരോട് ഏറ്റുമുട്ടാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് എഴുതാത്തതെന്നും നടി പറയുന്നു. പക്ഷേ എനിക്കുണ്ടായ ഈ അനുഭവം പലർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നുന്നത് കൊണ്ട് എഴുതാമെന്ന് കരുതി. കുറച്ചു ദിവസം മുൻപ് രാത്രി 10:30 കഴിഞ്ഞിട്ടുണ്ടാകും. ഞാൻ എൻ്റെ സഹായിയും കൂടി ഷൂട്ട് കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഈസ്റ്റ് ഫോർട്ട് കഴിഞ്ഞപ്പോൾ കാറിൻ്റെ ഉള്ളിലേക്ക് ബൈക്കിൽ വന്ന ഒരാൾ എത്തി നോക്കിയതായി തോന്നിയെന്നും പിന്നീട് തോന്നൽ ശരിയായിരുന്നുവെന്നും നടി പറഞ്ഞു. വണ്ടിയിൽ രണ്ട് സ്ത്രീകൾ മാത്രമാണ് എന്ന് അയാൾ കണ്ട് ബൈക്കിൽ ഞങ്ങളെ ഫോളോ ചെയ്യാൻ തുടങ്ങിയെന്നും പറയുന്നുണ്ട്. അത് മനസ്സിലായത് റോഡിൽ അല്പം തിരക്ക് കുറഞ്ഞ സ്ഥലത്ത് ഞാൻ വണ്ടിയുടെ സ്പീഡ് കൂട്ടിയപ്പോഴായിരുന്നുവെന്നും ഉടനെ ഒപ്പമെത്താൻ അയാളും ശ്രമിക്കുകയായിരുന്നുവെന്നും നടിയുടെ കുറിപ്പിൽ പറയുന്നുണ്ട്. തമ്പാനൂർ തന്നെ എത്താറായപ്പോൾ അയാൾ തൊട്ടടുത്ത് എത്തി. നല്ല സ്പീഡിൽ അയാൾ ഞങ്ങളെ ഫോളോ ചെയ്തുവെന്നും സാധാരണ താമസിക്കുന്നതിൻ്റെ അടുത്താണ് സഹായി ഇറങ്ങുക. പക്ഷേ അന്ന് തമ്പാനൂർ ബസ് സ്റ്റാൻഡിലാണ് ഇറങ്ങേണ്ടിയിരുന്നത്. ഞങ്ങൾ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് വണ്ടി നിർത്തിയപ്പോൾ അയാളും ബസ് സ്റ്റാൻഡിൽ ഉള്ളിൽ ബൈക്ക് നിർത്തുന്നത് കണ്ടു. ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞപ്പോൾ സഹായിയായ സഹോദരി പറഞ്ഞു ബസ് സ്റ്റാൻഡിനുള്ളിൽ ജനമൈത്രി പോലീസ് സ്റ്റേഷനുണ്ടെന്ന്, ഞാൻ അവിടെ പോയി നിന്നോളാമെന്ന്. അയാൾ പോയെന്ന് കരുതി വണ്ടി എടുക്കുമ്പോൾ അവിടെ വലിയൊരു ബ്ലോക്ക് വന്നു. ഓട്ടോ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഏതോ ട്രെയിൻ വന്നു, ഇപ്പോൾ അതിലെ ആളുകളൊക്കെ പോകുന്നതിൻ്റെ തിരക്കാണ് എന്ന്.
വണ്ടി പതുക്കെ മുൻപോട്ടെടുക്കാൻ സാധിക്കുകയായിരുന്നുള്ളൂ. അപ്പോൾ അയാൾ പിന്നാലെ ഉണ്ടെന്ന് മനസ്സിലായി. എത്രയോ പെട്ടെന്ന് 100-ൽ ഡയൽ ചെയ്തു. അങ്ങനെ പ്രശ്നമായപ്പോൾ പോലീസ് വരുമോ ഇല്ലയോ എന്നറിയാതെ കൈരളി തിയേറ്ററിൽ തിരിയുന്ന ഭാഗത്ത് ഓട്ടോ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്നു. പക്ഷേ അപ്പോൾ തന്നെ കോൾ വരികയും പോലീസ് ഉടനടി തന്നെ നടപടി നടത്തുകയും ചെയ്തുവെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.